ഇല്ല, ഇല്ല, ആരുമില്ല.
നന്മ ചെയ്യുന്നവൻ ആരും ഇല്ല, ഒരുത്തൻ പോലും ഇല്ലെന്ന് ബൈബിൾ അല്ലയോ പറയുന്നേ?
റോമാലേഖനം മൂന്നാം അധ്യായം പറ- മൂന്നിന്റെ എട്ട്.
ബൈബിൾ അല്ലയോ പറയുന്നേ? ബൈബിൾ എന്തുകൊണ്ട് അങ്ങനെ പറയുന്നു?
റോമ റോ-
നന്മ ചെയ്യുന്നവൻ ആരും ഇല്ല, ഒരുത്തൻ പോലും ഇല്ല.
ഗോവിന്ദ ചാമിയെ കൊണ്ട് ഇത് ചെയ്യിപ്പിച്ച ദൈവമല്ല നിങ്ങളുടെ മാത്യു ബ്രദറെ?
ദൈ- ദൈവം ദൈവം തെറ്റ് ചെയ്യിച്ചെന്നോ?
എടാ
അതാരാ പറഞ്ഞ?
മാത്യു ബ്രദർ പറയട്ടെ, വീഴുമുണ്ടായിരിക്കും.
ഈ പൊ ഈ പൊ ഇവൻ പൊട്ടനാണ്.
എടാ, ദൈവമാണ്
മാത്യു ബ്രദർ പറയട്ടെ.
ദൈവം ദൈവം എന്ന് വിളിക്കണ എന്തുകൊണ്ടാ?
സകലത്തെ നിയമിച്ചയച്ചത്, അനർത്ഥ ദിവസത്തിനായ ദുഷ്ടനെയും കൂടെയെന്ന് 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 പറയുന്നുണ്ട്
ദൈവം എന്ന് വിളിക്കണ എന്തുകൊണ്ടാ? ദൈ- ദൈവം എന്ന് വിളിക്കണ എന്തുകൊണ്ടാ?
കേട്ടെ കേട്ടെ വീട് കേട്ടെ.
ബൈബിളില്. നീ അതിനെ എങ്ങനെ ഇത് ചെയ്യും, ജസ്റ്റിഫൈ ചെയ്യും?
ദിവസം ഇന്ന ഡേറ്റിൽ ദൈവം നടക്കണം എന്ന് ദൈവം തീരുമാനിച്ചു വെച്ചിരിക്കുന്ന കാര്യങ്ങളാണോ എ ടു സെഡ് കാര്യങ്ങൾ?
അതെ അതെ, സർവ്വ സൃഷ്ടിക്കും മുമ്പേ സർവ്വ സൃഷ്ടിക്കും മുമ്പേ ദൈവം തന്റെ ഹിതപ്രകാരം തെരഞ്ഞെടുത്ത് ഓർഡൈൻ ചെയ്ത് സകലതും സൃ- ഇത് ചെയ്തതാണ്. അവൻ ഇത് ചെയ്തതാണ്.
പിന്നെ ഗോവിന്ദസ്വാമിക്ക് പറ്റത്തുള്ളൂ.
അല്ല, ദൈവ ആ ഇതെന്താണ് മാത്യു പറയാ?
ഉം.
ഇതാണ് പ്രശ്നം.
ഹിറ്റ്ലർക്ക് ചെയ്തല്ലേ പറ്റത്തുള്ളൂ, ചെയ്യാൻ പറ്റത്തില്ലല്ലോ.
അത് ഹിറ്റ്ലർക്ക് ചെയ്താൽ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹിറ്റ്ലർ ഹിറ്റ്ലർ ഇത് അറിയുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, സംഭവിക്കാനുള്ളതെല്ലാം ദൈവം ഓർഡൈൻ ചെയ്ത്, I mean ദൈവം പ്രീഡെസ്റ്റൈൻ ചെയ്തതാണ്.
ഫൈ ബ്രദറെ അല്ല, മാത്യു ബ്രദറെ, നമുക്ക് പലതും ഇത് പറഞ്ഞില്ല.
ദൈവത്തിന്റെ പ്രീഡെസ്റ്റിനേഷൻ എടുക്കുവാന്നെ അങ്ങനെ എടുക്കുന്നത്.
അപ്പൊ ഇവരെ ശിക്ഷിക്കാൻ പറ്റും
ഞാനിപ്പോ അടിയുണ്ടാക്കാൻ വന്നൊന്നുമല്ല.
പോസിറ്റീവായിട്ട് പോട്ടെ ജിജി ബ്രദർ, നമ്മളിനി ഒരു അടിയായിട്ട് പോകണ്ട വീട്. നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു ഒരു അതിന്റെ ഇടയിൽ കൂടെ ഒന്ന് പോയാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ.
അല്ലേ?
നമ്മുടെ നമ്മുടെ പ്രവർത്തികൾ നമ്മുടെ പ്രീവിലും ഫ്രീവില്ലും ബാക്കി ചെയിൻ ഓഫ് ഇവന്റ്സ് എല്ലാം പ്രീ ഡെസ്റ്റിൻഡും, അത്രേ ഉള്ളൂ.
ആ, അപ്പം ബേത്ശബ ബേത്ശബ കു- കുളിക്കുന്നത് ദാവീദ് കാണണമെന്നുള്ളത് ദൈവം തീരുമാനിച്ചു വെച്ചിരുന്ന കാര്യമാണെങ്കിൽ അത് എനിക്ക് അതിനോട് മറുപടി ഒന്നും പറയില്ല. ഉം.
അതിനെ പിന്നെ എന്തിനാ ശിക്ഷിക്കുന്നത്?
മാത്യു ബ്രദറെ, അപ്പം ഈ ബ- ബൈബിളിലെ യൂദായുടെ വിഷയത്തിലും മുൻനിശ്ചയ പ്രകാരമാണ്.
മുതൽ പ്രവർത്തിക്കാമെന്ന് തീരുമാനമാക്കിയാൽ മതി.
മ- കാരണം ഇന്നലെ മെനങ്ങാന്നൊക്കെ പലരോടും ചോദിച്ചിട്ട് അതിൽ നിന്ന് ഒഴിഞ്ഞു മാറി. മാത്യു ബ്രദറിന്റെ അഭിപ്രായം എന്താ ആ വിഷയത്തിൽ? അതും മുൻനിശ്ചയ പ്രകാരമാണോ ന- നടന്ന കാര്യങ്ങൾ?
അതെ അതെ, മുൻനിശ്ചയപ്രകാരം.
ഓക്കെ, ഇന്നലെ പലരോടും ചോദിച്ചിട്ട് ഈ മറുപടി പറഞ്ഞില്ല.
ബെൻസ് ബെൻസ്. ബെൻസ് ബ്രദർ അത്.